പ്രിയ സജ്ജനങ്ങളെ, സദനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനം തുടരുകയാണ്. മാർഗത്തിനും തുല്യ പ്രാധാന്യം നൽകുക. സ്വാമിജിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച മഹത്തായ പാഠങ്ങളിലൊന്ന് പ്രവൃത്തിയുടെ മാർഗത്തിനും അവസാനം വരെ ഏറെ ശ്രദ്ധ കൊടുക്കുക എന്നതാണ്. വിജയങ്ങളുടെ രഹസ്യം അവിടെയാണ്. അന്ത്യം വരെ പ്രവൃത്തി മാർഗത്തിൽ ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ വലിയ പോരായ്മ, ജീവിതത്തിൽ നമ്മൾ ആദർശത്തോട് ഏറെ ആഭിമുഖ്യം കാണിക്കുന്നവരാണ്. ലക്ഷ്യത്തിൽ വശീകരിക്കപ്പെടുകയും മോഹിതരാവുകയും അത് നമ്മുടെ മാനസിക ചക്രവാളത്തിനേക്കാളും വലുതാവുകയും ചെയ്യുമ്പോൾ അതിൻ്റെ സൂക്ഷ്മാംശത്തിൽ നമുക്ക് കാഴ്ചപ്പാടില്ലാതെ പോകുന്നു. എന്നാൽ പരാജയം സംഭവിക്കുമ്പോൾ അതിനെ നമ്മൾ വിമർശനാത്മകമായി വിലയിരുത്തിയാൽ മനസ്സിലാകും നമ്മൾ മാർഗത്തിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തിരുന്നില്ല എന്ന്. മാർഗത്തിൻ്റെ ശരിയായ പൂർത്തീകരണം, ശാക്തീകരണം അതാണ് വേണ്ടത്. മാർഗം ശരിയാണെങ്കിൽ നല്ല പരിസമാപ്തി കൈവരും. കാരണമാണ് ഫലമുണ്ടാക്കുന്നതെന്ന കാര്യം നാം മറക്കുന്നു. ഫലം സ്വയമേവ ഉണ്ടാവുകയില്ല. കാരണം കൃത്യവും നേരാം വണ്ണതും ശക്തവുമല്ലെങ്കിൽ ഫലം രൂപപ്പെടുകയില്ല. ആദർശം തിരഞ്ഞെടുക്കുകയും മാർഗം നിശ്ചയിക്കുകയും ചെയ്താൽ ഏറെക്കുറെ ആദർശം കൈവരിക്കാനാവും. കാരണം മാർഗം കൃത്യമായാൽ നമുക്കുറപ്പുണ്ട് ആദർശം അവിടെയുണ്ടെന്ന്. കാരണമുണ്ടെങ്കിൽ ഫലമുണ്ടാകാൻ നിർബന്ധിതമാണ്. കാരണത്തെ ഗൗരവമായിരിക്കുകയാണെങ്കിൽ ഫലം സ്വയമേവ ഉണ്ടാവും. ആദർശത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഫലം, മാർഗമാണ് കാരണം. മാർഗത്തിലുള്ള ശ്രദ്ധ ജീവിതത്തിൻ്റെ മഹാരഹസ്യവുമാണ്. സ്വാമിജി അർത്ഥവത്തായ വാക്കുകൾ മാത്രമേ പറയാറുള്ളൂ. ഇവിടെ സ്വാമിജി പറയുന്നത്, നമുക്ക് ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ മാർഗവും കൃത്യമായിരിക്കണം. മാർഗത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കണം. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് തിയറിയിൽ ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും ഭാരതം അംഗീകരിക്കുന്നില്ല. സത്യമായ ഒരു ലക്ഷ്യത്തിലെത്തുവാൻ വേണ്ടി ഏത് മോശപ്പെട്ട മാർഗത്തിലൂടെയും സഞ്ചരിക്കാം എന്നാണ് ലക്ഷ്യം മാർഗത്തെ ന്യായീകരിക്കുന്നു എന്ന വാക്കിൻ്റെ അർത്ഥം. എന്നാൽ ഭാരതം പറയുന്നു, ലക്ഷ്യം ഉദാത്തമായിരിക്കണം, മാർഗം സത്യമായിരിക്കണം. ലക്ഷ്യവും മാർഗവും ഉദാത്തമായ സത്യങ്ങളായിരിക്കണം. അല്ലാതെ ലക്ഷ്യത്തെ ഉദാത്തമാക്കുകയും മാർഗത്തെ വൃത്തികെട്ടതാണെങ്കിൽ പോലും കുഴപ്പമില്ല എന്ന് പറയുന്നത് ഭാരതീയ സിദ്ധാന്തമല്ല. നമ്മൾ ഒരു ലക്ഷ്യത്തെ ജീവിതത്തിൽ നേടുന്നു, ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള ശരിയായ വഴിയെ തിരഞ്ഞെടുക്കുന്നു. ലക്ഷ്യത്തെ മറന്നു കളഞ്ഞാലും ശരിയായ മാർഗം നമ്മെ ശരിയായ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതാണ്. അതായത് നമുക്ക് കന്യാകുമാരിയിലേക്ക് പോകണം.
കന്യാകുമാരി ഇന്നേ സ്ഥലത്താണ് എന്ന് മനസ്സിലാക്കുക. കന്യാകുമാരിയിലേക്ക് ഇന്നേ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇത്ര സമയത്ത് ഒരു ട്രെയിനുണ്ട് എന്ന് മനസ്സിലാക്കുക. അതവിടെയാണ് അവസാനം ചെന്ന് അവസാനിക്കുന്നത്, ഇന്നേ സ്ഥലത്താണെന്ന് മനസ്സിലാക്കുക. നമ്മൾ അതേ ആ ട്രെയിനിൽ കയറുന്നു, ആ സമയത്ത് കയറുന്നു, നമ്മൾ കിടന്നുറങ്ങിപ്പോകുന്നു. എന്നാലും നമ്മൾ കന്യാകുമാരിയിലെത്തും. ലക്ഷ്യം മറന്നുപോയാലും മാർഗം കൃത്യമാണെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരും. ആയതുകൊണ്ട് തന്നെ വിവേകാനന്ദ സ്വാമികൾ നമ്മളെ പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ മാർഗം അതിനെക്കുറിച്ച് നിരന്തരമായി ചിന്തിക്കണം. ആ മാർഗത്തിലേക്കുള്ള ശ്രദ്ധ കൃത്യമായിരിക്കണം. എങ്കിൽ വിജയം നമുക്കൊപ്പമുണ്ടാവും. പല പരാജയത്തിൻ്റെയും കാരണം ചിന്തിച്ചാൽ മാർഗത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല എന്നതാണ്. അതുകൊണ്ട് ലക്ഷ്യവും മാർഗവും ഉദാത്തമായിരിക്കട്ടെ.